സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്നത്തെ ഒരു വ്ളോഗ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വ്ളോഗാണ്. കാരണം എനിക്ക് സർപ്രൈസ് ആയിട്ട് വന്ന രണ്ട് ലോറി പയ്യന്മാരാണ്. ഇവരെന്താണ് എനിക്ക് രണ്ടാമത്തെ പ്രാവശ്യമാണ് ലിഫ്റ്റ് തരുന്നത്. എൻ്റെ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നവർക്ക് മാത്രമാണ് ഈ ഒരു ലോറിക്കാരെ എന്താണ് പരിചയമുണ്ടാവുക. ഈ ഒരു ട്രക്കാണ് ബൈത്ര ഡിസ്ട്രിക്റ്റിൽ വരുന്ന ധരംഗർ എന്ന് പറഞ്ഞ ഒരു ഗ്രാമത്തിലാണുള്ളത്. അടിപൊളി വ്യൂ സമ്മാനിക്കുന്ന ഒരു ഗ്രാമമാണ്. ഇതാണ് ലോറി എനിക്ക് പോകേണ്ടത്. ഈ പയ്യന്മാർ എനിക്ക് ഭക്ഷണം കൂടി വാങ്ങി തന്നിട്ടുണ്ട്. ഇത് ദുക്കാനിലെ ആളാണ്. ഹായ്, നമസ്തേ.
नमस्ते।
ദുക്കാൻ എന്ന് പറഞ്ഞാൽ കടയാണ്. ഇത് നമ്മളെ വണ്ടിയുടെ ഡ്രൈവറാണ്. ഹായ്, നമസ്തേ.
नमस्ते।
ഇവിടെ നമ്മളെ ലോറിക്കാരൻ്റെ കൂടെയുള്ള ഒരാൾ കൂടിയുണ്ട്. ഇതാണ് നമ്മൾ കഴിക്കാൻ പോകുന്ന ഭക്ഷണം. ഇവിടുന്ന് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ ദാൽ ചാവൽ പോലെയേ, ദാൽ ചാവൽ, ഓക്കെ, പഹാടി ഖാന.
दाल चावल।
ആ ഇവിടുന്ന് ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് ഈ ലോറിയിൽ നിന്ന് പോകുന്ന കാഴ്ചകളും അടുത്ത ഗ്രാമത്തിലിറങ്ങി അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ് ഞാൻ കൊണ്ടുവരിക. Let's go, നമുക്ക് ഈ ഭക്ഷണം കഴിക്കണം. ലോറീൻ്റെ അകത്തെ ജീവിതമാണ് നിങ്ങൾ കാണുന്നത്. ഇവർ എന്താണ് തുണിയൊക്കെ കണ്ടോ, തുണിയൊക്കെ ആറിയിടുന്നതാണ്. വണ്ടീൻ്റെ അകത്ത് തന്നെ നമ്മളെ അയലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അയലെന്നാണ് മലയാളത്തിൽ കണ്ണൂർ ഭാഷയിൽ എൻ്റെ ഭാഗത്ത് പറയുക. നമ്മളെ അങ്കിൾ എന്താണ് എല്ലാം അലക്കി കുളിച്ചു കേട്ടോ. പച്ച വെള്ളത്തിലാണ് കുളിച്ചിരിക്കുന്നത്. രണ്ട പാനി എന്ന് പറയും ഇവിടെ. അതിലാണ് പുള്ളിക്കാരൻ കുളിച്ച് റെഡിയായിരിക്കുന്നത്. ലോറീൻ്റെ അകം കണ്ടോ, ഇവരൊരു മിനി ഹൗസാണെന്ന് പറയാം കേട്ടോ. ഇവരാണ് ഇവിടെ രണ്ടുപേരും ഇവിടെ തന്നെ കിടക്കും വണ്ടിക്കകത്ത്. സീനറി കാണിക്കാൻ വേണ്ടി പുള്ളിക്കാരൻ എന്താണ് നമ്മളിതൊക്കെ താഴ്ത്തിയിട്ടുണ്ട്. അപ്പം വണ്ടി ഇപ്പോൾ സ്റ്റാർട്ടാക്കും. നമ്മളെ വണ്ടീൻ്റെ കീ എടുത്തിട്ടുണ്ട്. റെഡിയേ?
Ready ready.
ആപ്കാ ഫുൾ നെയിം ബോലിയേ?
मेरा जनक सिंह कार्की।
ജനൻ സിംഗ് കാർഗി.
कार्की।
പ്രോപ്പർ ഗാവ് കിധർ ഹൈ?
Proper district Baitadi Baitadi village in Nwali.
Baitadi district, Nuwali.
Nwali N W N W A L I.
Nuwali, ठीक है, പഹാടി ഗാവ് ഹൈ, ठीक है.
पहाडी गाउँ।
എന്തായാലും വണ്ടി ഇപ്പോൾ എടുക്കും. ഐശ്വര്യത്തോടെ സ്റ്റാർട്ട് ചെയ്യണം. നമ്മളെ കൂടെയുള്ള ഒരാൾ കൂടിയുണ്ട്.
എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു ദിവസമായിരുന്നു ഈ ലോറിക്കാരുടെ കൂടെയുള്ള യാത്ര. കാരണം രണ്ടാമത്തെ തവണയാണ് എന്നെ വീണ്ടും അവർ അവരുടെ ലോറിയിലേക്ക് ക്ഷണിക്കുന്നത്. അതുമാത്രമല്ല, ഇവരുടെ ഒരു വില്ലേജ് ഉണ്ട്, നവാലി. ആ ഗ്രാമത്തിൽ കൂടി എന്നെ കൊണ്ടുപോകാൻ പറഞ്ഞപ്പോൾ ഞാൻ ലോറിയിൽ ചാടിക്കയറി. നിങ്ങൾ ഈ കാണുന്ന കാഴ്ച കണ്ടോ? ചെറിയൊരു റോഡിലൂടെ ആ ഒരു വാഹനം പതിയെ പോകുമ്പോൾ ആ പ്രകൃതിയും നമ്മുടെ കൂടെ വരുന്നത് പോലെ ഒരു തോന്നൽ. ആകാശമാണെങ്കിൽ എന്ത് മനോഹരമാണെന്ന് നോക്കിയേ. വലിയ പർവ്വതങ്ങളും പർവ്വതത്തിൽ സ്ഥിതി ചെയ്യുന്ന പൈൻ മരങ്ങളും എല്ലാം എല്ലാം ഒന്നിനൊന്ന് മെച്ചം. കാണുന്ന ഭംഗി, അതാണ് ഈ ഒരു യാത്രയുടെ സത്യം. അത്രയും സുന്ദരമായ ഭൂമിയിലൂടെ സഞ്ചരിക്കുന്നു. ലോറി മുന്നോട്ട് പോകുന്തോറും പ്രകൃതി തരുന്ന ഭംഗി അത്രയും മനോഹരം. അതിനിടയിൽ കാണുന്ന ചെറിയ ചെറിയ ഗ്രാമങ്ങളാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര സുന്ദരമാണെന്ന് നോക്കിയേ. ഗ്രാമത്തിലെ ആൾക്കാരോടൊക്കെ ഞാൻ താറ്റ പറയുന്നുണ്ട്, അവരെനിക്കും തിരിച്ച് താറ്റ തരുന്നുണ്ട്. ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ വാഴയാണ്. ഇടയിലിടയിൽ വാഴയൊക്കെ കാണുമ്പോൾ കേരളത്തിലൊരു പ്രകൃതം പോലെ തോന്നും. പക്ഷേ കൾച്ചർ പ്രകാരം എല്ലാം വളരെ വ്യത്യസ്തമാണ്. കാരണം എത്രയോ വലിയ പർവ്വതങ്ങൾക്ക് മുകളിൽ അവിടുത്തെ മലയൊക്കെ ചെത്തി മിനുക്കി അവിടെ കൃഷി ചെയ്ത് ജീവിക്കുന്ന ജനതയാണ് നിങ്ങളീ കാണുന്നത്. ഓരോരോ വീട് ഭാഗങ്ങളിലൂടെ ഞാൻ പോകുമ്പോൾ അവിടുത്തെ ആൾക്കാരൊക്കെ എന്നെ താറ്റ പറയുന്നുണ്ട്. ലോറിക്കാരൻ്റെ ഒരു സമ്മതമാണ്, ഒരു സ്നേഹമാണ് ഇവിടെ ഞാൻ എടുത്തു പറയുന്നത്. കാരണം ഈ ഒരു ദൃശ്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത് ആ വണ്ടിക്കാരൻ മെല്ലനെ മെല്ലനെ ബ്രേക്ക് ചവിട്ടുമ്പോൾ മാത്രമാണ്. Nepal ഇലെ റോഡുകൾ വളരെ വീതി കുറഞ്ഞതാണ്. അതുകൊണ്ടാണ് ഒരു ലോറി വന്നാൽ മുന്നിൽ വന്നൊരു ലോറി ബാക്കിലോട്ടെടുക്കണം, ഇല്ലെങ്കിൽ ആദ്യം വന്നൊരു ലോറി ബാക്കിലോട്ടെടുക്കണം. ഇതിൻ്റെ പേരിൽ തർക്കം കൂടുന്ന ലോറിക്കാരെ ഞാൻ അധികവും കാണാറുണ്ട്. പക്ഷേ ചെറിയ റോഡായത് കൊണ്ട് തന്നെ ഈ ഒരു കാഴ്ച Nepal ഇൽ അധികവും ഞാൻ കാണാറുണ്ട്. പക്ഷേ ചിലവർ മാത്രമാണ് പരസ്പരം പറഞ്ഞു മനസ്സിലാക്കി ആര് ബാക്കോട്ട് പോകണമെന്ന് പറയുക. വലിയ ഭാരം കൊണ്ടുവരുന്ന ലോറി ബാക്കോട്ടെടുക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ഈ യാത്രയിൽ പതിയെ ഞാൻ ഉറങ്ങിപ്പോയിരുന്നു. ലോറി ഡ്രൈവർ വിളിച്ചു കാണിച്ചു തന്ന ഒരു കാഴ്ചയാണ്. ആകാശവും ആ ഒരു മലയും നോക്കിയേ എത്ര മനോഹരമായിരിക്കുന്നു. കണ്ണുകൾക്ക് എത്ര തവണ കണ്ടാലും മതിവരാത്തൊരു കാഴ്ച. കാരണം ലോറി ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് വലിയ ഉയരത്തിലാണ്, പർവ്വതങ്ങൾക്ക് മുകളിലൂടെ.
ഞാൻ വന്ന ട്രക്ക് ഇവിടെ നിർത്തിയിട്ട് ഇവരുടെ വില്ലേജാണ്. ഈ ഡ്രൈവറുടെയും കൂടെ നിൽക്കുന്ന ഈ ഒരു ബയ്യൻ്റെയും ഗ്രാമമാണ് ഈ കാണുന്നത്. ഭയ്യ ക്യാ നാമേ ഗാവുക്ക?
नुहाली।
ന്യൂവാലി.
हाँ,
ബൈത്തടി ജില്ലയിൽ വരുന്ന ന്യൂവാലി എന്ന് പറഞ്ഞ ഗ്രാമമാണ് Nepal ഇലെ. നിങ്ങൾ നോക്കി എത്ര സുന്ദരാണെന്നല്ലേ. കൃഷിയാണ് കാണുന്നത്. ഈ കാണുന്ന മൊത്തം എന്താണ് വില്ലേജിലെ കൃഷിയാണ്, നെൽകൃഷിയാണ്. കൂടാതെ എന്താണ് ഈ പച്ചക്കറിയും വെജിറ്റബിളും കെയ്ത് ഏരിയ എന്ന് പറയും കേട്ടോ ഇവർ. അതിൻ്റെ കൂടെ എത്ര വീടുകളാണെന്ന് നോക്കിയാൽ മനോഹരമായൊരു ഏരിയ. മുകളിൽ നോക്കിയാൽ Nepal ഹിമാലയം നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. ആകാശം കണ്ടോ, വേർത്തുന്നൊരു ഡിഫറെൻറ്റ് കളറാണ്. ഭയ്യാ ആപ്കാ ഗാവ് സ്വസ്ഥ ഹൈ, ബ- ബടിയാ ഗാവ് ഹൈ, ഇത്തനി സുന്ദർ ഹൈ.
हाँ बढ़िया है, बढ़िया है, बढ़िया। उधर से और अच्छा लगेगा।
ഇധർ കാ നീച്ചെ നീച്ചെ ഗോകുൽ ഹൈ.
नीचे नीचे हाँ, वो वो गूगल जाएगा।
ठीक है.
चौलानी नदी है, जनक सिंह कारकी।
स- अ, क्या नाम है? जनसिंह रोटी के नदी का नाम
चौलानी, चौलानी रिवर, चौलानी रिवर,
सौ- चौलनी, सौलनी रिवर है, हिमालय नदी है.
हिमालय नदी। वो ऊपर ऊपर आइस।
हिमाल से आता है बुक के।
ठीक है. ഇത് രണ്ട് നദികൾ ഉത്ഭവിക്കുന്നുണ്ട്. ഒന്ന് ദാർഷുള്ള സൈഡിൽ നിന്ന് മഹാകാളിയും ഇപ്പൊ ഇത് പറഞ്ഞ നദി ഈ ഒരു ഭാഗത്ത് നിന്ന്.
ये ये पहाड़ के पल्ले तरफ ये दोनों एक मिल जाएंगे, वो पहाड़ के मतलब उधर है।
ठीक है. അതായത് ഇവരെ ഗ്രാമം എനിക്ക് കാണിച്ചു തന്നെയാണ്. എന്ത് രസമാണല്ലേ ഇത്രയും മനോഹരമായ ഒരു വില്ലേജിൽ ജീവിക്കുന്ന ജനങ്ങൾ.
टेम्पल है, टेम्पल है, शिवजी टेम्पल है।
ശിവജി മന്ദിർ है, गाँव का मंदिर.
हाँ गाँव में शिवजी मंदिर।
ठीक है. गाँव का टोटल कितना घर है? चालीस
एक सौ अस्सी घर।
दोस्त
ഏകോസി ഏകോസി ഘർ.
हाँ, एक सौ अस्सी घर है।
അതായത് നൂറ്റി എൺപത് വീടുകളുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ ഈ ഒരു ഗ്രാമത്തിൽ. കോൺസ പഞ്ചായത്ത്?
ये दोगड़ा केदार,
दोगला केदार।
ദോ ദോഗട കേദാർ കേദാർ.
दोगड़ा केदार है। हाँ
ठीक है, बढ़िया, बहुत गाँव है, अच्छा गाँव है.
നവാലി ഗ്രാമം അടുക്കാനാവുമ്പോൾ തൊട്ടടുത്തുള്ളൊരു ഗ്രാമത്തിലെ കാഴ്ചയാണ്. ലോറി ഇതിലൂടെ പതിയെയാണ് പോകുന്നത്. കാരണം ഈ ലോറിക്കാർ ഈ ഒരു ഗ്രാമത്തിലുള്ള ആൾക്കാരാണ്. എല്ലാവരും എന്നോട് താറ്റ പറയുകയാണ്. അതുമാത്രമല്ല, ലോറി ഡ്രൈവർ ഇവിടുത്തെ ജനങ്ങളോട് പറഞ്ഞു കൊടുക്കുകയാണ്, കേരളത്തിൽ നിന്നും നടന്നു വന്നപ്പോൾ എൻ്റെ വണ്ടിയിൽ ഞാൻ കയറ്റിയതാണെന്ന് പറയുമ്പം എനിക്കുള്ളൊരു അഭിമാനമുണ്ടല്ലോ, അതാണ് കേട്ടോ. ഈ രണ്ട് ലോറി ഡ്രൈവറെ കുറിച്ച് പറയാനാണെങ്കിൽ എനിക്ക് ധാരാളം ഓർമ്മകളാണ്. ഓൾറെഡി ഞാൻ ഇവരെക്കുറിച്ചൊരു വീഡിയോ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തതാണ്. കാരണം എല്ലാ ഭാഗത്തു നിന്നും കുട്ടികൾ താറ്റ പറയുന്നുണ്ട്, അമ്മമാർ താറ്റ പറയുന്നുണ്ട്. കാരണം എന്താ വിചാരിച്ചാൽ മലയോര ഗ്രാമത്തിലെ മനുഷ്യരൊക്കെ ഭയങ്കര സപ്പോർട്ടീവാണ്. അത്രയും എന്താണ് പറയുക, പരസ്പരം സഹകരണത്തോടെയാണ് ജീവിക്കുന്ന മനുഷ്യരാണ്. അപ്പോൾ പുതിയതായിട്ട് ഒരാളെ കണ്ടാൽ അവർ അത്രയും സ്നേഹിക്കും.
അടുത്ത ഗ്രാമം എത്തിയാൽ വണ്ടി അവിടെ നിർത്തി ഇവരുടെ ഗ്രാമത്തിലേക്ക് എന്നെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അതിനുള്ള ഒരു വെയിറ്റിങ്ങിലാണ് ഞാനുള്ളത്. കാരണം ഇത്രയും മനോഹരമായ ഒരു ഗ്രാമപ്രദേശം എൻ്റെ ഒരു ലോറി യാത്രക്കിടയിൽ ഞാൻ കാണുന്നത് ആദ്യമായിട്ടാണ്. സാധാരണ ഞാൻ നടന്നാണല്ലോ യാത്ര ചെയ്യുക. അപ്പോൾ നടന്നു പോകുമ്പോൾ ഉള്ള കാഴ്ചകളാണ്. പക്ഷേ ലോറി എന്ന് പറയുന്നത് കുറച്ച് ഹൈറ്റിൽ നിൽക്കുന്നൊരു വാഹനമാണ്. അതിൻ്റെ ഉള്ളിൽ നിന്നും ഈ ഒരു ഗ്രാമം കാണുമ്പോൾ എത്ര മനോഹരമാണെന്നറിയോ. അതുമാത്രമല്ല, ഈ ഗ്രാമവാസികളാണ് ഈ ഒരു എന്താണ് എന്നോട് ഈ ഒരു വീഡിയോ എടുക്കാൻ പറയുന്നത്. ഈ ഡ്രൈവർമാരെന്ന് പറയുന്നത് ഈ ഗ്രാമത്തിലെ ആൾക്കാരാണ്. സ്വർഗം ഭൂമിയിലാണോ ഭൂമി സ്വർഗത്തിലാണോ ചിന്തിപ്പിക്കുന്ന ഒരു സ്ഥലമാണ് നവാലി എന്ന് പറയുന്നത്.
നവാലി ഗ്രാമത്തിൽ ഇവരുടെ ലോറി നിർത്തിയിട്ട് എന്താണ് വില്ലേജിലേക്ക് കൂട്ടിക്കൊണ്ടു പോയതാണ്. ഹൊമ്പോ, എന്താ നല്ല ഗ്രാമം നോക്കിയേ, മനോഹരമായ ഗ്രാമക്കാഴ്ചയാണ്. ഇവിടെ ഇവരെ ഒരു അമ്പലമുണ്ട്, മന്ദിരമുണ്ട് ശിവഭഗവാന്റെ, അതുകൂടി കാണിച്ചു തരാൻ പറഞ്ഞു. ഹോ, കന്നുകാലികൾ കണ്ടോ, എരുമ, പശു എല്ലാം ഉണ്ട്, ആട്. ഭയ്യ ആപ്കാ ഗാവ് സ്വർഗ ഗാവേ. ഇത് നമ്മളെ ലോറീൻ്റെ സൈഡിലിരുന്നൊരു വ്യക്തിയാണ്. പശുക്കളും എല്ലാമായിട്ട് ഇവരെ ഗ്രാമം നോക്കി എന്ത് ഭംഗിയാണ് കാണാൻ വേണ്ടി. ഹായ് ദീദി, അടിപൊളി കേട്ടോ. ഇവിടുത്തെ എല്ലാവരും എന്നെയാണ് നോക്കുന്നത്. മനോഹരമായ സ്ഥലം, എനിക്കെന്തെങ്കിലും ഇഷ്ടപ്പെട്ടു. അമ്പലം കൂടി കണ്ടിട്ട് തിരിച്ച് ലോറിയിലേക്ക് പോയി വീണ്ടും യാത്ര തുടങ്ങണം. ബഹുത് അച്ഛാ ഗാവ് ഭയ്യ. ഗ്രാമപ്രദേശങ്ങളൊക്കെ കണ്ടോ, മനോഹരം. ഗ്രാമത്തിൽ വന്നപ്പം കുട്ടികളൊക്കെ നോക്കറ, എല്ലാവരും ഒളിച്ച് കളിക്കണം. എന്താ പറയാ, നല്ല കൊച്ചു മക്കളെ, അടിപൊളി മക്കളെ കേട്ടോ. ഹായ് ബോലിയേ, ഹായ്. ഓ ബഹുത് അച്ഛാ ഹായ്. ഇത് ഇവരെ ഈ ഒരു ഗ്രാമത്തിലെ നവാലി ഗ്രാമത്തിലെ ആൾക്കാർ വിശ്വസിക്കുന്ന ശിവഭഗവാന്റെ ഒരു അമ്പലമാണ്. ഞാൻ ഈ ഒരു അമ്പലത്തിനെ എന്താണ് പുകഴ്ത്തി പറയുന്നതാണ് വിചാരിക്കരുത്. കാരണം ഈ അമ്പലം സ്ഥിതി ചെയ്യുന്ന സ്ഥലമില്ലേ, ഇതാണ് സ്വർഗം. ഇവിടെ എന്താണ് ജാതി മതവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് പോവുക. വില്ലേജിലെ ആൾക്കാർക്ക് നമുക്ക് എന്തെങ്കിലും ദാനം കൊടുക്കുന്നുണ്ടോ കൊടുക്കുക. അടിപൊളി കേട്ടോ, മനോഹരമായിരിക്കുന്നു ഇവരുടെ ഈ അമ്പലം. ഇതാണ് യഥാർത്ഥ അമ്പലം കേട്ടോ. ജനങ്ങൾ വിശ്വസിക്കുന്ന യഥാർത്ഥ ഒരു അമ്പലമാണ് ഈ കാണുന്ന ശിവഭഗവാന്റെ. മനോഹരം എന്നല്ലാണ്ട് എന്താണ് പറയുക, അന്തരേ ശിവഭഗവാനെ ठीक ഇവരെ ഭഗവാനുണ്ട് കേട്ടോ, അതാണ് പറയുന്നത് ശിവഭഗവാന്റെ അമ്പലം. ഇവിടെയൊക്കെ ഗ്രാമവാസികളുണ്ട്, കുട്ടികളെയും എന്താണ് എല്ലാവരും നമ്മൾ എന്നെ കാണുമ്പോൾ ഓടിയുന്നു കേട്ടോ. കാരണം ഞാനെന്താണ് കേരളത്തിൽ നിന്നാണ് വരുന്നത്, ഭയങ്കര എഡ്യൂക്കേഷനാണ്, നമ്മൾ ഭയങ്കര പൈസക്കാരാണ്, അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇവർ ചിന്തിച്ചു വെച്ചിരിക്കുന്നത്. എഡ്യൂക്കേഷൻ്റെ കാര്യം ഓക്കെയാണ്, പൈസക്കാരൊന്നല്ല, അപ്പോൾ നമ്മൾ നോർമലാണ്, വില്ലേജിലെ കുട്ടികളാണ്. ഇവിടെ കണ്ടോ ചെറിയ ചെറിയ കുട്ടികൾ എന്താണ് പാത്രം കഴുകുന്നു, കുട്ടികളൊക്കെ എടുത്ത് നിൽക്കുന്നുണ്ട്. ഇത് ഇവിടുത്തെ ഒരു എല്ലാവരും എന്നെ കാണുമ്പോൾ ചിരിക്കുന്നു കേട്ടോ. സ്കൂൾ ചുട്ടിയേ, സ്കൂൾ നഹിയേ, ചുട്ടിയേ, ടീക്ക് ഹേ.
ഈ യാത്ര വീണ്ടും തുടർന്നു, വേറൊരു ലോകത്തിലേക്ക്, മറ്റൊരു മനുഷ്യരെ കാണാൻ വേണ്ടി. അവരുടെ കൃഷിയിടവും വാഹനത്തിൽ സഞ്ചരിച്ചുകൊണ്ട് ഇവരുടെ വീടുകളും കാണുമ്പോൾ എന്തൊക്കെയോ ഓർമ്മകളാണ്. നമ്മളൊക്കെ ജീവിക്കുന്നത് എത്രയോ വലിയ കൾച്ചർ, ഇവർ ജീവിക്കുന്നത് വളരെ വ്യത്യാസമായ കൾച്ചർ. എന്തുകൊണ്ടും സുന്ദരമാണ് യാത്രകളിൽ കാണുന്ന ഓരോ മനുഷ്യരുടെ ജീവിതവും അവരുടെ ചുറ്റുപാടുകളും പ്രകൃതിയും എല്ലാം എന്തൊക്കെയോ ഓർമ്മിപ്പിക്കുന്നത് പോലെ ഒന്നുകൂടി ഇവിടെ വരണം എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതേപോലെയുള്ള മനോഹരമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.